ഇനി നമുക്ക് വയനാട്ടിലേക്ക് പോകാം. ചെളി കയറി മൂടിയ വയനാട് തൃശ്ശിലേരി കാറ്റാടി കവലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കി വയോധികയുടെ മാതൃക. റോഡിലൂടെ ഒഴുകുന്ന മഴവെള്ളം ചെളി നിറഞ്ഞ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കാണ് ഒഴുകിയിരുന്നത്. ബസ് സ്റ്റോപ്പ് ആരും വൃത്തിയാക്കാത്തതിനെ തുടർന്നാണ് അറുപത്തഞ്ച് വയസ്സുകാരി സീത ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പും പരിസരവും വൃത്തിയാക്കിയത്.
നാളുകളായി ചളിക്കുളമായി കിടന്ന ബസ് സ്റ്റോപ്പാണ് സീത ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ മുന്നിട്ടിറങ്ങിയത്. സീതയുടെ പ്രായവും അതിന് തടസ്സമായില്ല. മഴ ആരംഭിച്ച കാലം മുതൽ കാറ്റാടി കവലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. അധികൃതരോ മറ്റു സംഘടനകളോ ഇത് വൃത്തിയാക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് തൃശ്ശിലേരി വരിനിലം സ്വദേശിയായ അറുപത്തഞ്ച് വയസ്സുകാരി സീത ഇവിടം വൃത്തിയാക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഒന്നും ആലോചിച്ചില്ല, ഒരു തൂമ്പയും എടുത്ത ബസ് സ്റ്റോപ്പും പരിസരവും വൃത്തിയാക്കാൻ തുടങ്ങി.
ഒരു മാസത്തോളമായി വെയിറ്റിംഗ് ഷെഡിലേക്ക് വെള്ളം കയറുന്ന കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ തൂമ്പ ഉണ്ടാവില്ല. എപ്പോഴും എപ്പോഴും വിചാരിക്കും അതൊന്ന് വൃത്തിയാക്കണം എന്ന്. എപ്പോഴും എൻ്റെ കയ്യിൽ തൂമ്പ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ പോയി തൂമ്പ എടുത്ത് വന്ന് ഇപ്പോൾ വെള്ളം വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറാത്ത വിധത്തിൽ വൃത്തിയാക്കി. ഇനി വീട്ടിൽ പോയിട്ട് ബക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന് വെയിറ്റിംഗ് ഷെഡ് ഒന്ന് കഴുകിയിടണം.
ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്താണ് സീത താമസിക്കുന്നത്. സീത ഇതിനു മുൻപും പതിവായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൃത്തിയാക്കിയിരുന്നു. അറുപത്തിയഞ്ചാം വയസ്സിലും പതിവായി എത്തി പൊതുവിടം ശുചിയാക്കുന്ന സീത ഇതൊരു സേവനമായിട്ടല്ല, ഉത്തരവാദിത്തമായാണ് കാണുന്നത്. ജനം, വയനാട്.